ഒരു മണിക്കൂറിന് ഒരു പൈസ തരാൻ കെ എസ് ഇ ബിക്ക് പറ്റുമോ? ഞാനിത് റെഗുലേറ്ററി കമ്മീഷനെ ചലഞ്ച് ചെയ്യുകയാണ്, അവരുടെ മുന്നിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പറ്റുമോ? പതിനഞ്ച് മണിക്കൂർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് രൂപ അറുപത് പൈസ തരണം. കണ്ടില്ലേ എത്രയാണ് വരുന്നത്?
രണ്ടായിരത്തി നാനൂറ്റി അൻപത്തേഴ് രൂപ.
അറുപത് പൈസയാണ് കെ എസ് ഇ ബി തരേണ്ടത്.
അതായത് പതിനഞ്ച് മണിക്കൂർ രണ്ട് മാസം പതി
അപ്പോൾ എൻ്റെ വീട്ടിൽ കറണ്ട് കട്ടാവുന്നത് രണ്ട് മാസത്തെ ഒരു ദിവസം ഇവരെങ്ങനെയായാലും ഒന്നും രണ്ടും മണിക്കൂർ വെച്ച് കട്ടാക്കുന്നുണ്ട് പല സമയങ്ങളിലായി.
അല്ല.
ഇപ്പം അവർ പറയുന്നില്ലേ പതിനാറ് പൈസയെ കൂട്ടിയിട്ടുള്ളൂ എന്ന്.
ആ
ഞങ്ങൾ ഒരു പൈസ തന്നാൽ മതി ഞങ്ങൾക്ക്.
മെമ്പറെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പുതിയൊരു ഡിവൈസ് ഒക്കെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞില്ല, എന്താ സംഭവം?
അതേ, പുതിയ ഡിവൈസ് കണ്ടുപിടിച്ചു. ഒരു ഒരു വർഷത്തോളമുള്ള ചിന്തയായിരുന്നു ഇങ്ങനൊരു ഡിവൈസ് കണ്ടുപിടിക്കണമെന്ന്.
ആ ആ
മാർക്കറ്റുകളിൽ ആദ്യം അന്വേഷിച്ചു ഇത് കിട്ടുമോ എന്നുള്ള സാധനം.
ആ
അപ്പം അത് കിട്ടാത്തത് കൊണ്ടായിരുന്നു അപ്പം സ്വന്തമായിട്ട് കണ്ടുപിടിക്കേണ്ടി വന്നു.
ആ അപ്പോൾ എന്താ സാധനം ഒന്ന് നമുക്ക് കാണിക്കാമത്?
അപ്പോൾ കാണിക്കാം.
ഓക്കെ,
ഇതാണ് ആ ഡിവൈസ്.
ഇതാണ് ഡിവൈസ് അല്ലേ?
അതെ, ഇത് നമ്മുടെ വീട്ടിൽ എത്ര തവണ പവർ കട്ടായിട്ടുണ്ട് എങ്കിൽ അതറിയാൻ സാധിക്കും.
ഇതെന്താ സംഭവം?
അത് എത്ര വർഷം കഴിഞ്ഞാലും ഏത് ഡേറ്റിൽ ഏത് മണിക്കൂറിൽ എത്ര മിനിറ്റിൽ എത്ര സെക്കൻഡിൽ കട്ടായി, എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് കട്ടായി എന്ന് അറിയാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ ആ ആ ആ
അതേപോലെ തന്നെ നമുക്ക് പിന്നെ വോൾട്ടേജ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ, ഹൈ ലോയും വന്നു കഴിഞ്ഞാലും നമുക്ക് ഇതിലൂടെ അറിയാൻ സാധിക്കും.
ആ ഇത് എന്തോ ഇതിൻ്റെ ഗുണം എന്തോ സത്യം?
ഇതിൻ്റെ ഗുണം ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള ഒരു മെഷീനും കൂടിയാണിത്.
അതെന്തോ മനസ്സിലായില്ല.
അപ്പം അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ എൻ്റെ വീട്ടിൽ അമ്പത് തവണയൊക്കെ കറണ്ട് കട്ടാവുന്ന ഒരു പ്രശ്നമുണ്ട്.
ഒരു ദിവസം അമ്പത് തവണ,
എൻ്റെ വീട്ടിൽ നിന്നല്ല, നമ്മുടെയൊക്കെ ഏരിയയിൽ ഉണ്ട്. ഞാൻ എണ്ണിയിട്ടുമുണ്ട്.
അതായത് ഒരു ദിവസം അമ്പത് തവണ.
ഒരു ദിവസം എണ്ണിയിട്ടുള്ള വ്യക്തിയാണ്.
അത് അല്ല മെമ്പറെ, ഞാൻ വേറെ ഒന്നും കൊണ്ട് ചോദിക്കില്ല.
അതിനുശേഷമാണ് ഞാൻ ചില്ലറ
മെമ്പർ ഈ പറയുന്നതിനകത്ത് ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് സംശയമുള്ളതുകൊണ്ട് ചോദിക്കുക. ഒരു ദിവസം അമ്പത് തവണ ഇവിടെ കറണ്ട് പോകാറുണ്ടോ?
പോയ ദിവസങ്ങളുണ്ട്.
അത്രയുണ്ട്. അതെങ്ങനെ മെമ്പർ കണ്ടുപിടിച്ച്?
അപ്പോൾ അത് എന്നെ കണ്ടു അതിനു വേണ്ടിയാണ് ഞാനിതുണ്ടാക്കിയത്.
അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഡിവൈസാണ്
ആ അതിലൂ ആ ചിന്തയിലൂടെയാണ് ആണ് ഈ ഇങ്ങനൊരു മിഷൻ ഉണ്ടാക്കേണ്ടി വന്നത്.
ഈ മിഷൻ ഉണ്ടാക്കിയ അതിന് കാരണമാണ്.
അതെ അതെ.
അതായത്
മുമ്പ് പിന്നെ നാണയം കൊടുത്ത സമയത്താണ് എങ്കിൽ ഈ ഈ അമ്പത് തവണ കറണ്ട് പോയിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഞാൻ കള്ളത്തരമാണ് പറയുന്നത് എന്നുള്ള കാര്യം.
ആ അല്ല, ഇപ്പോഴും അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അതിനുശേഷം
കാരണം ഒരു ദിവസം അമ്പത് തവണയൊക്കെ കറണ്ട് പോകുന്നു.
അല്ല, ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നോട്ട് ചെയ്യാറുണ്ട്. അപ്പം കണ്ടില്ലേ, ഓരോ ദിവസവും കറണ്ട് പോകുന്നതാണ് ഞാൻ എഴുതി വെക്കുന്നത്.
ഇത് മെമ്പർ എഴുതി വെച്ചേക്കുന്നോ ഓരോ ദിവസത്തെ ഡേറ്റ്, സമയം.
അതെ, കറണ്ട് പോകുന്നത് ഡേറ്റ് ഇട്ടിട്ട് ഇത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കണ്ടോ, ഞാൻ ഇവിടെ ഇരുന്ന സമയത്ത് തന്നെ പതിനഞ്ച് തവണ കറണ്ട് കട്ടായിട്ടുണ്ട്.
അതായത് ഇത് മൂന്നാം തീയതി പതിനൊന്നാം മാസം മൂന്നാം തീയതി മൂന്ന് ഇരുപത് പി എമ്മിന് പോയി മൂന്ന് ഇരുപത്തി മൂന്ന് പി എം. അപ്പോൾ ഈ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് എന്നുള്ള കാലയളവൊക്കെ മെമ്പർ ഇരുന്ന് നോക്കി ചെയ്യുന്നതാണോ ഇതെല്ലാം?
ആ സമയത്ത് ഞാൻ ഇരുന്ന സമയത്ത് തന്നെ. അന്ന് ഇതൊന്നും അല്ല, മുപ്പത് തവണയിൽ കൂടുതൽ പോയിട്ടുണ്ടെന്നും.
ആ ഈ ഞായറാഴ്ച ഞാൻ ഞാൻ കണ്ട സമയത്ത്, വീട്ടിൽ ഇരുന്ന സമയത്ത് എഴുതിയതാണ് പോകുന്നത്.
ആ, ഈ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഒരാള് ഒരു വീട്ടിൽ എത്ര പ്രാവശ്യം കറണ്ട് പോകുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹം കുത്തിയിരുന്ന് ഇത് മൊത്തം ഇരുന്ന് എഴുതി.
അപ്പോഴേ
അതാണ്.
ഇത് പറഞ്ഞാലും ഇത് ജനത്തിനോട് പറഞ്ഞാലും നിങ്ങളായാലും വിചാരിക്കില്ല ഇത് കള്ളത്തരമാണെന്ന് പറയുന്നത്.
അല്ല, ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
എനിക്ക് ചുമ്മാ എഴുതി വെക്കാമല്ലോ, ഇത് കള്ളത്തരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാ കള്ളത്തരാന്നേ പറയാൻ പറ്റും.
അപ്പോൾ ഇതിനെ പ്രൂഫ് ചെയ്യാൻ വേണ്ടി ആണ് ഞാൻ ഈ സാധനം ഉണ്ടാക്കിയത്, ഈ മെഷീൻ ഉണ്ടാക്കിയത്.
ആ, ഈ മിഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ മിഷനിൽ അത് എങ്ങനെ രേഖപ്പെടുത്തുന്നു?
ഈ മെഷീനകത്തും പിന്നെ കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും.
ആ,
എന്തുകൊണ്ട്? ഞാൻ എൻ്റെ വീട്ടിലെ പ്ലഗിലല്ലേ കുത്തിയിടുന്നത്.
അതെ
അപ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ചെയ്ത് ഓഫ് ചെയ്താൽ മതിയല്ലോ, ഇത്ര തവണ കറക്റ്റായി എന്ന് കാണിക്കാൻ സാധിക്കും.
അതെ.
അപ്പോൾ അതിലും വീണ്ടും സത്യസന്ധത തെളിയിക്കണമെങ്കിൽ ഇത് ഇതേ സാധനം എൻ്റെ മീറ്ററുമായിട്ട് ഘടിപ്പിച്ച് തരണം കെ എസ് ഇ ബി.
ആ, ഓ, അങ്ങനെ നിലവിൽ അങ്ങനെ
ഇപ്പം ഇത്രയൊന്നും വേണ്ട, ഇതിൻ്റെ അഡ്വാൻസായിട്ട് നമുക്കൊരു തീപ്പെട്ടി കഷ്ണത്തിന് അത്രയും കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും.
ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഫസ്റ്റ് ഒന്ന് ചെയ്തെടുത്തുകൊണ്ടാണ് ഇത്രയും വലിപ്പമായിട്ട് തോന്നുന്നത്. ആ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്, പവർ ഫെയിലിയർ എന്ന് കാണിച്ചിട്ടുണ്ട്.
ഉം.
എത്ര തവണ ഫെയിലിയർ ആയിട്ടുണ്ട്, എത്ര തവണ പവർ കട്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് ഈ താഴെ മുപ്പത്തിരണ്ട് തവണ.
ഉം. ഉം.
അതിൻ്റെ ഡ്യൂറേഷൻ ഇരുന്നൂറ്റി അമ്പത്താറ് മിനിറ്റ്.
ഉം.
ഇത് മെനങ്ങാന്ന് പോലെ കുത്തിയിട്ടാണ്. ഇത് ഇത് ഇവിടെ പവർ കട്ടായതിൻ്റെ അല്ല ഇപ്പം കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഓഫ് ചെയ്ത് ഓൺ ചെയ്തത് തന്നെയാണ് ഇത്.
അതായത് ഓഫ് ചെയ്ത് ഓണാക്കിയതിൻ്റെ. ആ, അതായത് പവർ ഓഫ് ആകുമ്പോഴും ഇത് തന്നെ സംഭവിക്കുന്നത്.
അതെ, ഇങ്ങോട്ട് നോക്കിക്കോളൂ. അപ്പം എങ്ങനെയാണ് മാറുന്നതെന്ന് കാണിക്കാം. അപ്പം ഞാനിവിടെ സ്വിച്ച് ഓഫ് ചെയ്യുകയാണേ.
ആ,
ഇനി ഓൺ ചെയ്തു, കണ്ടില്ലേ, മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നായി. ഓഫ് ചെയ്തു, വീണ്ടും ഓൺ ചെയ്യുകയാണ്, മുപ്പത്തിനാല് തവണ. ആ ഡ്യൂറേഷൻ എത്ര മിനിറ്റാണ് കട്ടായത്?
ഓ,
ഇരുന്നൂറ്റി അമ്പത്താറ് മിനിറ്റാണ് ഇതുവരെ കട്ടായിരിക്കുന്നത്.
കട്ടായത്. അതായത് മെമ്പർ ഇതേപോലെ ഇതേപോലെ
അപ്പോൾ ഇതിന് ഇത് ഇത് മെമ്മറി കാർഡാണ്. ഇതാണ്ട് ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട്.
മെമ്പറെ മെമ്പർ ഈ എഴുതി വെച്ചേക്കുന്ന കണക്ക് പ്രകാരം ഇത്രയും സമയം നമുക്ക് കറണ്ട് പോയിന്ന്, അതായത് ഒരു ഒരു ദിവസം ഇത്രയും സമയം കറണ്ട് പോയി എന്ന് അറിയാൻ വേണ്ടിയിട്ട് മെമ്പർ ഇത് എഴുതി വെച്ചു.
ആ
അത് റെക്കോർഡിക്കലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഡിവൈസും കണ്ടുപിടിച്ചു. ശരി, ഒരാൾ ഈ ഒരു മീറ്ററിനകത്ത് ഇത് ഘടിപ്പിച്ചു എന്നിരിക്കട്ടെ. ഇപ്പോൾ സാധാരണപ്പെട്ട ഒരാൾ ഒരു മീറ്ററിനകത്ത് ഇത് ഘടിപ്പിച്ചാൽ ഇത്ര ഇത്ര സമയം കറണ്ട് പോയി എന്ന് വെച്ചാലും അയാൾക്ക് എന്തോ ഇതിനകത്ത് ഗുണം വരുന്നേ?
ആ ഈ കെ എസ് ഇ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരുപത്തിനാല് മണിക്കൂറും സേവനം തരേണ്ട വ്യക്തികളാണ് കെ എസ് ഇ ബി.
ഉം.
അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തരാത്ത സേവനത്തിൻ്റെ പൈസ മൈനസ് ചെയ്തുകൊണ്ടായിരിക്കണം നമുക്ക് ഈ ബില്ല് തരേണ്ടുന്നത്. സോറി, രണ്ട് മാസത്തിലൊരിക്കൽ നമുക്ക് ബില്ല് തരുമ്പോൾ ഈ രണ്ട് മാസത്തിൽ നമുക്ക് എത്ര മണിക്കൂർ അവർ നമ്മുടെ വൈദ്യുതി കട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു പൈസ വെച്ച് തന്നാൽ മതി.
ഉം.
ഒരു ഒരു മണിക്കൂറിന് ഒരു പൈസ തരാൻ കെ എസ് ഇ ബിക്ക് പറ്റുമോ?
അതായത് ഒരു മണിക്കൂറിന് ഒരു പൈസ.
ആ ഞാനിത് റെഗുലേറ്ററി കമ്മീഷനെ ചലഞ്ച് ചെയ്യുകയാണ്, അവരുടെ മുന്നിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പറ്റുമോ ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ച് തരാൻ?
മെമ്പറെ,
അങ്ങനെ നിങ്ങളുടെ സ്റ്റൈലിൽ ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ച് തന്നാൽ പതിനഞ്ച് മണിക്കൂർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് രൂപ അറുപത് പൈസ തരേണ്ടി വരും.
അതെങ്ങനെ മെമ്പറെ? ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ചാണെങ്കിൽ രണ്ടായിരത്തി സംതിങ് വരത്തില്ലല്ലോ.
നമുക്ക് കിട്ടും, നമുക്ക് കിട്ടും. രണ്ടായിരത്തി നാനൂറ്റി അമ്പ
പതിനഞ്ച് അല്ല പതിനഞ്ച് മണിക്കൂറാകുമ്പോൾ പതിനഞ്ച് പൈസയല്ലേ വരത്തുള്ളൂ.
നമ്മുടെ സ്റ്റൈലിലാണ്, ഞാൻ കെ കെ എസ് ഇ ബിയുടെ സ്റ്റൈലിലാണ് പറഞ്ഞത്.
അതെ,
അവരുടെ ബില്ലിൻ്റെ താരിഫ് സ്റ്റൈൽ തന്നെയാണ് നമുക്കും.
അതെങ്ങനെയാ മെമ്പറെ?
ആദ്യത്തെ ഒരു മണിക്കൂറിനാണ് ഒരു പൈസ. ആദ്യത്തെ ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ച് തന്നാൽ മതി, ഒരു മണിക്കൂർ കട്ടായിട്ടുണ്ട് എങ്കിൽ.
ആ
അത് രണ്ടാമത്തെ മണിക്കൂറാകുമ്പോൾ രണ്ട് പൈസയാകും.
ഒന്നിൻ്റെ ഇരട്ടിപ്പാവും.
ആ രണ്ട് മണിക്കൂറായിക്കെങ്കിൽ രണ്ട് പൈസ വെച്ചാൽ അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് എത്രയായി?
ആ നാല് പൈസയായി.
നാല് പൈസ തരണം. മൂന്നാമത്തെ മണിക്കൂറാണ് എങ്കിൽ ആ രണ്ട് പൈസയല്ലായിരുന്നു രണ്ടാമത്തേതിൽ, അപ്പോൾ അത് നാല് പൈസയായിട്ട് മാറും.
അതെ അതെ, അതിൻ്റെ ഇരട്ടിപ്പാവും, രണ്ട് പൈസയുടെ ഇരട്ടിപ്പാവും.
ആ അതെ, ഈ കെ സി ബി സ്റ്റൈൽ തന്നെ, അവരുടെ ബില്ല് സ്റ്റൈൽ തന്നെയാണ് നമ്മളും നമുക്കും പിന്നെ തിരിച്ച്.
അതെ.
ഇത് കൺസ്യൂമർ സ്റ്റൈൽ, ഞങ്ങൾ കെ എസ് ഇ ബി കൺസ്യൂമേഴ്സാണ്, ഞങ്ങളുടെ സ്റ്റൈലാണിത്.
ആ
അപ്പം നമുക്ക് തിരിച്ചും ചോദിച്ചുകൂടെ?
അതെ.
അപ്പം മൂന്ന് മണിക്കൂറാകുമ്പോൾ നാല് പൈസ, ആ നാല് പൈസ വെച്ചിട്ടാവും.
ആ നാല് പൈസ. ആ
അപ്പം മൂന്ന് ഇൻറ്റു നാല് എത്രയായി?
ഓക്കെ
പന്ത്രണ്ട് പൈസ തരേണ്ടി വരും മൂന്ന് മണിക്കൂർ കട്ടാവുമ്പോൾ.
ഓക്കെ, അപ്പം നല്ലൊരു ഐഡിയ. അപ്പോൾ അത് വെച്ച്
അപ്പം നാല് പൈസ പിന്നെ നാല് മണിക്കൂർ കട്ടാവുകയാണെങ്കിൽ ഈ നാല് നാല് പൈസ എന്നുള്ളത് എട്ട് പൈസയാവും. നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട് പൈസ. അങ്ങനെ പതിനഞ്ച് മണിക്കൂറാകുമ്പോൾ കണ്ടില്ലേ എത്രയാണ് വരുന്നത്?
രണ്ടായിരത്തി നാനൂറ്റി അൻപത്തേഴ് രൂപ.
അറുപത് പൈസയാണ് കെ എസ് ഇ ബി തേർഡ്.
അതായത് പതിനഞ്ച് മണിക്കൂർ രണ്ട് മാസം പ
അപ്പോൾ എൻ്റെ വീട്ടിൽ കറണ്ട് കട്ടാവുന്നത് രണ്ട് മാസത്തെ ഒരു ദിവസം ഇവരെങ്ങനെയായാലും ഒന്നും രണ്ടും മണിക്കൂർ വെച്ച് കട്ടാക്കുന്നുണ്ട് പല സമയങ്ങളിലായിട്ട്.
അല്ല, മെമ്പറിൻ്റെ വീട്ടിൽ മാത്രമല്ല, കേരളത്തിലൊട്ട മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ മഴയും കാറ്റും ഇടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും കറണ്ട് ഇല്ല.
എൻ്റെ വീട്ടിലല്ല, ഏരിയയിൽ മൊത്തം വെച്ചിട്ട് എല്ലാ എല്ലാ മിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ അപ്പം നൂറ് മണിക്കൂർ രണ്ട് പിന്നെ മാസത്തിൽ നൂറ് മണിക്കൂറാകുമ്പോൾ ലക്ഷങ്ങൾ ഇങ്ങോട്ട് തരേണ്ടി വരും. ഒരു പൈസ ചലഞ്ച് ഞങ്ങൾ അങ്ങോട്ട് ചെയ്താൽ. ഇപ്പം അവർ പറയുന്നില്ലേ പതിനാറ് പൈസയെ കൂട്ടിയിട്ടുള്ളൂ എന്ന്.
ആ
ഞങ്ങൾ ഒരു പൈസ തന്നാൽ മതി ഞങ്ങൾക്ക്. ഈ പതിനാറ് പൈസ ഒന്നും നിങ്ങൾ തരണ്ട, ഞങ്ങൾക്ക് ഒരു പൈസ തന്നാൽ മതി. നിങ്ങൾ തരാത്ത വൈദ്യുതിക്ക്, നിങ്ങൾ കട്ട് ചെയ്യുന്ന ആ വൈദ്യുതിക്ക്, നിങ്ങൾ നിങ്ങളുടെ ഓഫീസുകളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ നഗരപ്രദേശങ്ങളിൽ പതിനാ പിന്നെ എട്ട് മണിക്കൂറും ഗ്രാമപ്രദേശങ്ങളിൽ പത്തും പന്ത്രണ്ടും മണിക്കൂർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപ വെച്ച് ഞങ്ങൾ നഷ്ടപരിഹാരം കൺസ്യൂമർക്ക് തരാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത്. അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഈ ബില്ല് തരുമ്പോൾ ഒരു മണിക്കൂറിന്, ആദ്യത്തെ ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ച് ഇതേപോലെ തരാൻ നിങ്ങൾ തയ്യാറാണോ?
മെമ്പറെ ഒരു
അല്ലെങ്കിൽ ഈ പണി നിർത്തിയിട്ട് പോവുക ഇവർ ഈ കേസ്.
മെമ്പറെ ഒരു ഒരു കാര്യം മെമ്പർ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം തിരിച്ചു ചോദിക്കണം.
ആ
മെമ്പർ പറയുന്നത് വെച്ച് സേവനം നൽകുന്ന സമയത്തെ കാര്യമായി പറയുന്നത്. സാധാരണഗതിയിൽ K S E B bill വരുന്നത് സേവനം നൽകുന്നതിന് മാത്രമാണ് ബില്ല് വരുന്നത്. എത്ര എനർജിയാണ് ആ എത്ര എനർജിയാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് അതിൻ്റെ ബില്ലാണ് വരുന്നത്.
എനർജി എടുത്തതിന് മാത്രം.
അപ്പോൾ മെമ്പർ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ അവർ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അവർ ചെയ്യുന്ന നമ്മൾ എടുക്കുന്ന എടുക്കുന്ന എനർജിയുടെ പൈസ മാത്രമല്ലേ അവർ എടുക്കുന്നുള്ളൂ.
അപ്പോൾ താങ്കൾ പട്ടാഴിക്കാരനാണ് അല്ലേ?
ആ ആ അതെ.
ഞാൻ തലൂരുകാരനും. താങ്കൾ പട്ടാഴിയിൽ നിന്നും കൊല്ലത്തിന് ബസ് കയറി.
ആ
കൊല്ലം ബസ് കയറിയപ്പോൾ താങ്കളെ കുണ്ട്രയിൽ ഇറക്കി വിടുകയാണ്.
ആ
എന്നിട്ട് കുണ്ട്ര വരെയുള്ള പിന്നെ പൈസയെ അവർ ചാർജ് ഈടാക്കിയിട്ടുള്ളൂ. എന്നും ഇത് തന്നെയാണ് അവസ്ഥയെങ്കിൽ താങ്കൾ പ്രതികരിക്കുമോ ഇല്ലയോ?
തീർച്ചയായിട്ടും പ്രതികരിക്കും.
ആ എന്തിനു പ്രതികരിക്കണം? നിങ്ങളുടെ കുണ്ട്ര വരെയുള്ള പൈസയെ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളൂ.
ഓക്കെ, അപ്പം മെമ്പർ പറയുന്നത്
ആ താങ്കൾ എവിടെ ഇറങ്ങുക? താങ്കൾ വായി നോക്കി എവിടെ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യുക.
മെമ്പർ പറയുന്നത് ഇത് അതേപോലെ തന്നെ
അതേപോലെ തന്നെയാണ് ഇതും. ഇരുപതും ഇരുപത്തിനാല് മണിക്കൂറും സേവനം തരേണ്ടവരാണ് ഇവർ. അല്ലാതെ പത്ത് മണിക്കൂറും അവർ ആവശ്യത്തിന് സേവനം തരേണ്ടവരല്ല കെ എസ് ഇ ബി. ഒരു പൈസ ചലഞ്ച് ചെയ്യാണ് ഞാൻ. ഒരു പൈസ ചലഞ്ച്, ഒരു പൈസ ചലഞ്ച്, ഒരു കെ എസ് ഇ ബിയുടെ ബില്ലിൻ്റെ സ്റ്റൈലിൽ ഒരു പൈസ തന്നാൽ മതി, സ്വീകരിക്കാൻ പറ്റത്തില്ല.
ഒരു പൈസ ചലഞ്ച് കെ എസ് ഇ ബിക്ക് വേണ്ടിയിട്ട് ഒരു
എന്നു പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടവന്മാരാണ് വിട്ടിരിക്കുന്നത്. ആ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെയൊക്കെ വീട്ടിലെ അവസ്ഥയാണിത്. ഇതുമായിട്ട് അന്വേഷണം പിന്നെ ഇടാൻ അവർക്ക് സാധിക്കും. ഇത് ഞാൻ ഞാനിത് ഇത് അറിഞ്ഞുകൊണ്ട് കണ്ടില്ലേ, ഇനി കെ എസ് ഇ ബിക്ക് ഇങ്ങനെ ഇത് വിവരാവകാശം ആർ ടി ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് മാസം എൻ്റെ വീട്ടിൽ എൻ്റെ ഏരിയയിൽ ഈ എൻ്റെ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ ചുണ്ടമല ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ രണ്ട് മാസ കാലയളവിൽ പോയ പവർ കട്ടായിട്ടുള്ള സമയമാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് മെം ഉം. ഉം.
അവർ തന്നിരിക്കുന്നതോ ഈ സമയങ്ങളെല്ലാം കറക്റ്റാണ്, ആ സമയവും ഈ ഡ്യൂറേഷനും കറക്റ്റായിട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്.
ഉം.
പക്ഷേ നൂറ് തവണ പോയപ്പോൾ പത്ത് തവണയേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞത് മാത്രമാണ് തന്നിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ അത് തെറ്റായ കണക്കാണ്.
ഈ തെറ്റായ കണക്കാണ് എനിക്ക് വിവരാവകാശ പ്രകാരം തന്നത്. ഇതുപോലെയല്ലേ നിയമസഭയിലും പാർലമെൻറ്റിലായാലും പലയിടത്തും ഈ കണക്കുകളല്ലേ കൊടുക്കുന്നത്. ഇവരുടെ സംവിധാനം അനുസരിച്ച് പല, എനിക്ക് തോന്നുന്നു പല നിരപരാധികളും ഇവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് തന്നെ ഉണ്ടാവും.
അതെന്തോ പിന്നെ പറയാ അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഒരു കേസ് കോടതിയിൽ നടക്കുകയാണ് എന്ന് എന്തെങ്കിലും ഒരു കേസ് നടക്കുമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ പലയിടത്തും പറയാറുണ്ടോ, ഈ ആ നടന്ന സമയത്ത് രാത്രിയായതുകൊണ്ട് ആളെ കണ്ടില്ല, എന്താണ് കരണ്ടില്ലായിരുന്നു എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ചോദിക്കുന്നത് എന്താണ്, ആരൊക്കെയാണ് അന്വേഷണം ആ റിപ്പോർട്ട് കൊടുക്കേണ്ടത്?
ഉം.
K S E B A E ആണ് കൊടുക്കേണ്ടത്.
ഉം.
അപ്പോൾ കെ എസ് ഇ ബി എയും എനിക്ക് അന്ന് ഇതേപോലെ റിപ്പോർട്ടല്ലായിരിക്കും അവിടെ കൊടുക്കുന്നത്.
അതായത് തെറ്റായ റിപ്പോർട്ടായിരിക്കും കൊടുക്കുന്നത്.
പിന്നെ ഏതാണ്ട് ഇത് കണ്ടില്ലേ, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാനിരുന്ന സമയത്ത് പതിനഞ്ച് തവണ കട്ടായപ്പോൾ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കണ്ടില്ലേ, പതിനേഴ് പതിനെട്ട് മുതൽ പതിനേഴ് മുപ്പത്തേഴ് വരെ പത്തൊമ്പത് മിനിറ്റ് മാത്രം ഒറ്റ തവണ കട്ടായിട്ടുള്ളൂ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിന് ശേഷമുള്ള പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഏകദേശം പതിനഞ്ച് തവണയോളം ഞാനിരുന്ന സമയത്ത് തന്നെ കട്ടായി.
മെമ്പറെ മെമ്പർ മെമ്പർ ഇത് എഴുതി വെച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് റെക്കോർഡിക്കലായിട്ടില്ല.
ഇല്ല,
അതിന് വേണ്ടിയിട്ടാണ് മെമ്പർ ഈ ഡിവൈസ് കണ്ടുപിടിച്ചത്.
അതിനു വേണ്ടിയാണ് ഇത് കണ്ടുപിടിച്ചത്.
ഈ റെക്കോർഡ്, അതായത് ഈ ഈ തന്ന റിപ്പോർട്ട് ഇത് കറക്റ്റായ റിപ്പോർട്ടല്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് മെമ്പർ കണ്ടുപിടിച്ച ഡിവൈസായത്
അതെ, അതിനു വേണ്ടിയാണ്. അതെ അതെ. ഇനി കൺസ്യൂമർ കോർട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പിന്നെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകാനാണ്. അപ്പോൾ അവർ പറയും സ്വിച്ച് ഓഫ് ചെയ്യുന്നതാണ്, സ്വിച്ച് ഓഫ് ചെയ്യുന്നതാണ്. ഈ സാധനം എൻ്റെ വീട്ടിൽ പിന്നെ മീറ്ററിൽ ഘടിപ്പിച്ച് തരണം.
ഈ റെക്കോർഡിനകത്ത് തന്നെ
ഇത് സ്ക്രീനിൽ മാത്രമേ ഇത്രേ കാണുന്നുള്ളൂ.
ഉള്ളൂ,
ബാക്കി ഇത് ഈ മെമ്മറി കാർഡ് എടുത്ത് സിസ്റ്റത്തിൽ ഇട്ടാൽ മതി, ഫുള്ള് നമുക്ക് ഡേറ്റ കിട്ടും.
ഡേറ്റ കിട്ടും.
ഏത് പിന്നെ ഏത് മണിക്കൂറിൽ എത്ര, ഏത് ദിവസം എത്ര മണിക്ക് എത്ര മിനിറ്റ് എത്ര സെക്കൻഡിൽ എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡിലേക്ക് പവർ കട്ടായി എന്നുള്ളതും, ഏതെങ്കിലും സമയത്ത് നമുക്കൊരു വോൾട്ടേജ് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇതാണ് നമുക്ക് വോൾട്ടേജ് കിട്ടേണ്ടത്.
അതെ അതെ
അതിൻ്റെ ഹൈയും ലോയും ആയാലും അതും ഇതിനകത്തറിയാൻ സാധിക്കും.
അതെ.